ഇന്ന് രാവിലെ തന്നെ മുറ്റത്ത് നിന്നപ്പോഴത്തേനാണ് ഹെലികോപ്റ്റർ പോകുന്ന ശബ്ദം കേട്ടത്. ഹെലികോപ്റ്ററിൻ്റെയോ അല്ലെങ്കിൽ വിമാനത്തിൻ്റെയോ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞുനാൾ തൊട്ട് ഏതാണ്ട് ഇത്രയും വലുതായിട്ടും അത് കാണാനുള്ള ക്യൂരിയോസിറ്റിയോടെ മുകളിലോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു നിപ്പ്. ഇവിടെ ഈ പ്രാവശ്യം കാശിക്കൂട്ടനുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാശിക്കൂട്ടന് ഇത്ര അടുത്ത് വിമാനം കണ്ടിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഹെലികോപ്റ്ററും കണ്ടിട്ടില്ലായിരുന്നു. എന്തോ സംഭവം എന്നറിയാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ട്. അപ്പോൾ കാശിക്കൂട്ടൻ പറയുകയാണ് ആകാശത്തൂടെ അതാണ് മീമി പോകുന്നത്. കാരണം മീനിൻ്റെ ഒരു ഷേപ്പൊക്കെ ആയതുകൊണ്ട് അവനത് അങ്ങനെയാണ് വിചാരിച്ചത്. പിന്നെ ഫൈനലി ഞാൻ പറഞ്ഞു കൊടുത്തത് ഹെലികോപ്റ്ററാണ്. മൂന്നെണ്ണമാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ആരാണ് പോയേന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞങ്ങളിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഫൈനലി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇതാണ് രണ്ടെണ്ണം തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് നമ്മൾ വാർത്തയിലൊക്കെ കണ്ടത് നമ്മുടെ രാഷ്ട്രപതി ശബരിമല ദർശനത്തിന് പോയതായിരുന്നു ഇതെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഒരെണ്ണത്തിന് എന്തോ ലാൻഡിങ് സമയത്ത് പ്രശ്നം ഉണ്ടായത് കൊണ്ട് തിരിച്ച് പോകുന്നില്ല എന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഹെലികോപ്റ്ററോ വിമാനമോ നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടി പോകുമ്പോൾ പുറത്ത് നിന്ന് ആകാംക്ഷയോടെ നോക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.